മുഖ്യമന്ത്രി പിണറായി വിജയനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പലപ്പോഴായി രംഗത്ത് വരാറുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരൻ ഇത്തവണയും കുറിക്കുകൊള്ളുന്നൊരു പോസ്റ്റുമായി രംഗത്തുണ്ട്. ജി ശക്തിധരന്റെ ഏറ്റവും പുതിയ കുറിപ്പ് ഇങ്ങനെയാണ്: എമ്പുരാൻ രണ്ട് വരുന്നു, കാണുവിൻ, ആനന്ദിപ്പിക്കിൻ. പിണറായി വിജയന്റെ ആക്ഷൻ ചിത്രമായ എമ്പുരാൻ വെള്ളിത്തിരയിലെത്തുന്നത് മെയ് ഇരുപത്തൊന്നിനാണ്. നാൽപ്പത് ലക്ഷം രൂപ സെക്രട്ടേറിയറ്റിൽ നേരത്തെ കോഴ വാങ്ങിവെച്ച പണമായിരിക്കും ഇതിനുപയോഗിക്കുക. മുഖ്യമന്ത്രിയുടെ ഭാര്യ പെൻഷൻ പറ്റിയപ്പോൾ കിട്ടിയതിൽ പേരക്കുട്ടിയുടെ കുടുക്കയിലിട്ടിരുന്നത് ഇതിൽ ചേർക്കില്ല. ടിക്കറ്റ് മനോരമയിൽ ഒ ടി ടിയിൽ കിട്ടും. എന്തായാലും അടിപൊളി ഡോക്യുമെന്ററിയാണ് വരുന്നത്. ഇത് കഴിഞ്ഞാൽ എം വി ഗോവിന്ദന്റെ ഡോക്യുമെന്ററി. അതിന്റെ ടൈറ്റിലായി കഴിഞ്ഞു, ബിനാമി. മുമ്പ് സിനിമയിൽ തൊട്ട് കളിച്ചപ്പോഴാണ് സി പി എം ആകെ മുങ്ങിയത്. കൈരളിയും ജനശക്തി ഫിലിംസും വെള്ളിത്തിരയിൽ മിന്നിമറഞ്ഞതോടെ സാംസ്കാരിക രംഗത്തെ കടപൂട്ടി. ചാത്തുണ്ണി മാസ്റ്ററെ മൊഴിചൊല്ലി കോടികൾ ഒഴുകിപ്പോയി. ഇത് ഹണിയുടെ ഊഴമാണ്, ഹരഹരോ ഹര എന്ന് പറഞ്ഞുകൊണ്ടാണ് ജി ശക്തിധരന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. നിരവധി പേരാണ് ശക്തിധരനെ പിന്തുണച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമന്റുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു കമന്റ് ഇങ്ങനെയാണ്: ഈ പാർട്ടിയിൽ വ്യക്തിപൂജ അനുവദിക്കില്ല എന്ന് പറഞ്ഞാണ് പി ജയരാജനെ പുകഴ്ത്തിയതിനെ എതിർത്തിരുന്നത്. കപ്പൽ ആടിയുലയുന്നു, അതോ നീർക്കുമിളയിട്ട് ആണ്ടുപോകുമോ എന്ന് കാത്തിരുന്ന് കാണാം. അണികൾക്ക് കുരവയിടാൻ ഒരു വേദി സാംസ്കാരികൻ സജിയല്ലേ ചെറിയാൻ എന്ന് മറ്റൊരു കമന്റ്. ആ പ്രത്യേക ആക്ഷൻ ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. മുഴുനീള ഹാസ്യചിത്രമാണോ, ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പുമോ എന്നുള്ള വാക്കുകളുമുണ്ട്. തൽക്കാലം തഴപ്പായിൽ തീർക്ക് എന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ടുള്ള ഡോക്യുമെന്ററി കഴിഞ്ഞ ദിവസം തന്നെ സജീവ ചർച്ചയായിരുന്നു. മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ച് സർക്കാർ വാർഷികത്തിൽ ഡോക്യുമെന്ററി നിർമ്മിക്കാൻ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ലക്ഷങ്ങൾ പൊടിക്കുന്നതിനെതിരെ സംഘടനയ്ക്കുള്ളിലും വിമർശനം. ഡോക്യുമെന്ററിക്കും ഗാനമേളയ്ക്കുമായി നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് ചെലവിടുന്നത്. സംഘടനാ കാര്യങ്ങൾക്കായി അംഗങ്ങളിൽ നിന്നും പിരിച്ച വാർഷിക ഫീസ് ഉപയോഗിച്ച് നേതൃത്വം ധൂർത്ത് നടത്തുന്നുവെന്ന വിമർശനമാണ് ഉയർന്നത്. സംഘടനയിലെ തർക്കത്തിന്റെ പേരിൽ പാർട്ടി അന്വേഷണവും നടപടിയും തുടങ്ങിയിരിക്കെ അതിൽ നിന്നും രക്ഷപ്പെടാൻ മുഖ്യമന്ത്രിയെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന ആരോപണവുമുണ്ട്. മുഖ്യമന്ത്രിയെ പങ്കെടുപ്പിച്ച് ഇരുപത്തൊന്നിനാണ് ഡോക്യുമെന്ററി പ്രകാശനവും ഗാനമേളയും നിശ്ചയിച്ചിരിക്കുന്നത്. റാപ്പർ വേടനെ എത്തിക്കാനാണ് ശ്രമം. സ്പോൺസർമാരുടെ സഹായവും തേടുന്നുണ്ട്. സംഘടനയിലെ ചില പ്രധാന ഭാരവാഹികൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ വിരമിക്കുകയാണ്. വിരമിച്ച ശേഷം സർക്കാരിന്റെ ഭാഗമായി പുനർനിയമനം ലഭിക്കാനുള്ള നീക്കമായും ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നിർദ്ദേശിച്ച പ്രകാരമാണ് ഡോക്യുമെന്ററി നിർമ്മിക്കുന്നതെന്നാണ് സംഘടനാ നേതൃത്വം വിശദീകരിക്കുന്നത്. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും തീരുന്നില്ല. താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്തണം, വിചിത്ര ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സി പി എം സർവീസ് സംഘടന. സ്ഥിരം തസ്തികകളിലെ കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണം എന്ന വിചിത്ര ആവശ്യവുമായി സി പി എം സർവീസ് സംഘടനയായ Kerala Secretariat Employees Association. P S C വഴിയുള്ള നിയമന രീതി തന്നെ വേണമെന്ന് വാദിക്കുകയും കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്നതിനെതിരെ നിലപാടെടുക്കുകയും ചെയ്യുന്നതാണ് പൊതുവെ സർവീസ് സംഘടനകളുടെ രീതി. എന്നാൽ മെയ് ഇരുപതിന് നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന ദേശീയ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ നോട്ടീസിലാണ് ഈ വിചിത്ര ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് പി ഹണിയുടെ പേരിലാണ് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുന്നത്. സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കവേ വിവിധ വകുപ്പുകളിൽ താൽക്കാലിക ജീവനക്കാരെ കൂട്ടത്തോടെ സ്ഥിരപ്പെടുത്താൻ നീക്കം നടക്കുകയാണ്. പത്ത് വർഷമെങ്കിലും ജോലി ചെയ്തവരെയാണ് സ്ഥിരപ്പെടുത്താൻ നീക്കമുള്ളത്. ജല അതോറിറ്റിയിൽ ഇതിനുള്ള പട്ടിക തയ്യാറായി കഴിഞ്ഞു. പല സ്ഥാപനങ്ങളും പട്ടിക തയ്യാറാക്കുന്ന തിരക്കിലാണ്. പാർട്ടിയോട് അടുപ്പവും സ്വാധീനവും ഉള്ളവർക്കാണ് സ്ഥിര നിയമനം നൽകാൻ ആലോചന. വനിതാ ഡീനിന് എസ് എഫ് ഐ നേതാവിന്റെ ഭീഷണി. പരാതി അന്വേഷിക്കാൻ K T U. P H D പ്രവേശനത്തിന് മാർക്ക് ലിസ്റ്റ് ചോദിച്ചതിന് ഭീഷണിയെന്ന് പരാതി, വ്യാജ പരാതിയെന്ന് നേതാവ്. സാങ്കേതിക സർവകലാശാലയിൽ പി എച്ച് ഡി പ്രവേശനത്തിന് മാർക്ക് ലിസ്റ്റ് ചോദിച്ച വനിതാ ഡീനിനെ എസ് എഫ് ഐ നേതാവ് ഭീഷണിപ്പെടുത്തിയെന്ന ആക്ഷേപം സംബന്ധിച്ച് സർവകലാശാല അന്വേഷിക്കും. കെ ടി യു മുൻ സിൻഡിക്കേറ്റ് അംഗം ആഷിഖ് ഇബ്രാഹിം കുട്ടിക്കെതിരെയാണ് പരാതി. മതിയായ പി ജി സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് പി എച്ച് ഡിക്ക് അപേക്ഷിച്ചത്. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ അവസാന സെമസ്റ്റർ എം ടെക് വിദ്യാർത്ഥിയായിരിക്കെയാണ് ആഷിഖ് കഴിഞ്ഞ വർഷം പി എച്ച് ഡിക്ക് അപേക്ഷിച്ചത്. എന്നാൽ ഒന്നാം സെമസ്റ്ററിലെ മൂന്ന് പേപ്പർ പാസ്സായിരുന്നില്ല. മാർക്ക് ലിസ്റ്റ് ഇല്ലാതെ പാസ്സായെന്ന് മാത്രം എഴുതി പരീക്ഷാ കൺട്രോളറുടെ സർട്ടിഫിക്കറ്റുമായി എത്തി. മാർക്ക് ലിസ്റ്റ് ഇല്ലാതെ പ്രവേശനം നൽകാൻ കഴിയില്ലെന്ന് കെ ടി യു വ്യക്തമാക്കി. പ്രവേശനം മുടങ്ങിയ ആഷിഖിന്റെ സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് ഡീനിന്റെ ഓഫീസിലെത്തി ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. എന്നാൽ ഡീനിന്റെ പരാതി വ്യാജമാണെന്നും പാസ്സായെന്ന് മാത്രം എഴുതി പരീക്ഷാ കൺട്രോളറുടെ കത്തെന്ന് അധികൃതർ വിശേഷിപ്പിക്കുന്നത് കോൺഫിഡൻഷ്യൽ മാർക്ക് ലിസ്റ്റാണെന്നും ആഷിഖ് പറഞ്ഞു. ഒരു വിദ്യാർത്ഥി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആഷിഖിന്റെ പി എച്ച് ഡി പ്രവേശനം സർവകലാശാല തടഞ്ഞത്. എന്നാൽ തന്റെ അറിവോടെയല്ല പരാതിയെന്നും തന്റെ വിലാസവും പേരും ദുരുപയോഗം ചെയ്തതാണെന്നും കാണിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് വിദ്യാർത്ഥി പരാതി നൽകിയിട്ടുണ്ട്. കോളേജ് നൽകിയ പ്രവേശനം സർവകലാശാല പിടിച്ചു വച്ചിരിക്കുന്നതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ആഷിഖ് പറഞ്ഞു. A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ്. വിജിലൻസ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. കേസ് ഈ മാസം ഇരുപത്തിയേഴിന് പരിഗണിക്കും. അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കണമെന്ന് പ്രത്യേക വിജിലൻസ് കോടതി കഴിഞ്ഞ ദിവസം അന്ത്യശാസനം നൽകിയിരുന്നു. റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയപ്പോൾ കേസ് നിലനിൽക്കുന്നത് കോടതിയിലല്ലേ എന്നും റിപ്പോർട്ട് ഇവിടെയല്ലേ ഹാജരാക്കേണ്ടതെന്നും ജഡ്ജി എം വി രാജകുമാര ചോദിച്ചിരുന്നു. ഇതേ തുടർന്നാണ് റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കിയത്. റിപ്പോർട്ട് പരിശോധിച്ച് കോടതി തുടർ നടപടി സ്വീകരിക്കും. അജിത് കുമാറിനെ കുറ്റവിമുക്തനാക്കിയ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചിരുന്നു. കഴിഞ്ഞ മാസമാണ് മുഖ്യമന്ത്രി വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് അംഗീകരിച്ച് ഒപ്പിട്ടത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് പ്രത്യേക യൂണിറ്റ് നടത്തിയ അന്വേഷണത്തിൽ അജിത് കുമാർ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയിരുന്നു. എം ആർ അജിത് കുമാർ ഭാര്യ സഹോദരനുമായി ചേർന്ന് സെന്റിന് എഴുപത് ലക്ഷം രൂപ വിലയുള്ള ഭൂമി തിരുവനന്തപുരം കവടിയാറിൽ വാങ്ങി ആഡംബര കെട്ടിടം നിർമ്മിക്കുന്നതിൽ അഴിമതിപ്പണം ഉണ്ടെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ഇതിനായി മുഖ്യമന്ത്രിയുടെ political secretary P Sasi A D G പിയെ വഴിവിട്ട് സഹായിക്കുന്നതായും ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു.
സംസ്ഥാനത്തെ എൽ ഡി എഫിനും സി പി എമ്മിനും മാത്രമല്ല ചോദ്യങ്ങൾ, യു ഡി എഫിനും കോൺഗ്രസിനുമുണ്ട്. വരുമാനമായി ലഭിച്ച ഏഴര കോടിയോളം രൂപ നഗരസഭാ അക്കൗണ്ടിലേക്ക് എത്തിയില്ല. തൃക്കാക്കര നഗരസഭയെ പിടിച്ചുകുലുക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ടും ചർച്ചയാവുകയാണ്. തൃക്കാക്കര നഗരസഭയെ പിടിച്ചുകുലുക്കി ഓഡിറ്റ് റിപ്പോർട്ട്. നഗരസഭയിൽ വരുമാനമായി ലഭിച്ച എട്ട് കോടിയോളം രൂപ നഗരസഭാ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല എന്ന് ഓഡിറ്റ് പരിശോധനയിൽ കണ്ടെത്തി. യു ഡി എഫ് ഭരിക്കുന്ന തൃക്കാക്കര നഗരസഭയ്ക്കെതിരെ ഗുരുതരമായ ഓഡിറ്റ് പരാമർശങ്ങളാണ് വന്നത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള നഗരസഭകളിലൊന്നാണ് തൃക്കാക്കര. പൊതുപണം വകമാറ്റി ചിലവഴിച്ചു എന്നതാണ് ഇപ്പോൾ ഉയർന്ന സംശയം.